നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുരുമുളക് കുരുമുളക് വൻ വർധനവിലേക്ക്. ഇപ്പോൾ കുരുമുളകിൻ്റെ വില നെടുമ്പായം കാർഷിക വിപണിയിൽ ഈ ആഴ്ച നടന്ന വിലയെന്ന് പറയുമ്പോൾ ഒരു കിലോയുടെ പുറത്ത് എഴുന്നൂറ് മുതൽ എഴുന്നൂറ്റി അൻപത് രൂപയാണ്. കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഇച്ചിരൂടെ വില കൊടുത്ത് വേണ്ടി വാങ്ങിക്കുവാൻ. അടുക്കളയിൽ കറികളിൽ മിക്ക കറികളിലും കുരുമുളകിൻ്റെ ആവശ്യം അത്യന്താപേക്ഷിതമായ ഒരു ഘടകം തന്നെയാണ്. ദീപാവലിയുടെ സീസണായതോടുകൂടിയും കുരുമുളകിൻ്റെ ആവശ്യം കൂടി വരികയാണ്. ഇപ്പോൾ ലഭ്യത കുറഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ കുരുമുളക് വീണ്ടും വർധനവിലേക്ക് പോകുന്നത്. കുരുമുളക് കാർബിൾ കിലോ എഴുന്നൂറ്റി ഒൻപത്, കുരുമുളക് അൺകാർബിൾ കിലോ അറുന്നൂറ്റി അൻപത്തൊമ്പത്, കുരുമുളക് പുതിയത് കിലോ അറുന്നൂറ്റി എഴുപത്തൊമ്പത്, കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എൺപത്, കുരുമുളക് ചേട്ടൻ അറുന്നൂറ്റി എഴുപത്, കുരുമുളക് നാടൻ അറുന്നൂറ്റി അറുപതും. ഇതാണ് ഇങ്ങനെയാണ് ഇപ്പോൾ വിപണികളിലും ഓടുന്നത്. വളരെ മോഹപ്രതീക്ഷയിൽ ഇപ്പോൾ മിക്ക ആൾക്കാരും കുരുമുളക് ടെറസിൻ്റെ മണ്ടയ്ക്കും വീപ്പയ്ക്കകത്തൊക്കെ വെച്ച് കുരുമുളക് വെച്ച് പിടിപ്പിക്കുകയാണ്. വീട്ടാവശ്യത്തിനെങ്കിലും നടക്കുമല്ലോ എന്നുള്ള പ്രതീക്ഷയിലാണ് കുരുമുളക് അങ്ങനെ വെച്ച് പിടിപ്പിക്കുന്നത്. ഇതുവരെയായിട്ട് വ്യാവസായിക അടിസ്ഥാനത്തിൽ റബ്ബറൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് കുരുമുളക് വള്ളി വെച്ച് പിടിപ്പിക്കാനായിട്ട് പിന്നെ പൈപ്പ് ആറിഞ്ചിൻ്റെ നാലിഞ്ചിൻ്റെയൊക്കെ പൈപ്പ് നാട്ടി കോൺക്രീറ്റിനകത്ത് സ്ഥാപിച്ചതിന് ശേഷം അതിനകത്ത് വെച്ച് പിടിപ്പിക്കുന്നുണ്ട് കുരുമുളക്. ഇതിനു പുറമെ പതിനേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അഞ്ചൽ ഏറം കാർഷിക യൂണിയനിൽ നടന്ന വിലയുടെ വിപണനവും വിലയും നോക്കാം. പയർ കിലോ അറുപത്തഞ്ച്, പാവയ്ക്ക കിലോ അറുപത്, പടവലം കിലോ മുപ്പത്, കോവയ്ക്ക കിലോ അൻപത്, കുമ്പളം കിലോ മുപ്പത്തഞ്ച്, മത്തൻ കിലോ മുപ്പത്, ചുരയ്ക്ക കിലോ ഇരുപത്, വെള്ളരി കിലോ ഇരുപത്തഞ്ച്, കത്തിരി കിലോ നാൽപ്പത്, വെണ്ടയ്ക്ക കിലോ അൻപത്, പപ്പയ കിലോ മുപ്പത്, മുളക് കിലോ ഇരുന്നൂറ്, കാന്താരി അവിടെ മോഹവില നാനൂറാണ്, പാഷൻ ഫ്രൂട്ട് കിലോ എഴുപത്, കുക്കമ്പർ കിലോ നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച്, മരച്ചീനി കിലോ ഇരുപത്തഞ്ച്, വാഴക്കൂമ്പ് ഒരു പീസ് എട്ട്, ഇഞ്ചി കിലോ നൂറ്റി ഇരുപത്, നാളികേരം കിലോ എൺപതാണ് അവിടെ, തടിയങ്കായ് കിലോ പതിനഞ്ച്, ചീര ചുവപ്പ് അമ്പത്, ചീര പച്ച കിലോ നാൽപ്പത്, ചേന നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച്, ചേന ചേമ്പ് കിലോ എഴുപത്, കാച്ചിൽ കിലോ എഴുപത്, കോഴിമുട്ട ഒരു പീസ് എട്ട്, ഏത്തൻ കിലോ മുപ്പത്തേഴ് മുതൽ നാൽപ്പത്തി മൂന്ന് രൂപയാണ് അവിടെ പോയത്. കപ്പ കിലോ അൻപത് മുതൽ അറുപത്. ഇപ്പോൾ ഏത്തയ്ക്ക ഇങ്ങനെ വില ഇടിയാൻ കാര്യം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇഷ്ടംപോലെ ഏത്തയ്ക്ക ഇവിടെ ലോഡ് കണക്കിന് വരുന്നു. കൂടാതെ വയനാടൻ ഏത്തയ്ക്കയും വിപണിയിൽ ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ നാടൻ ഏത്തയ്ക്കയ്ക്ക് വില ഇടിയാൻ കാര്യം. എന്നാൽ മിക്ക ആൾക്കാരും തിരഞ്ഞു പിടിച്ച് നാട്ടക നാടൻ ഏത്തയ്ക്ക വാങ്ങിക്കാറുണ്ട്. പൂവൻ കിലോ മുപ്പത് മുതൽ അൻപത്, പാളയൻ കിലോ പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച്, റോബസ്റ്റ അതായത് പച്ചച്ചീങ്ങൻ പതിനഞ്ച് മുതൽ ഇരുപത്, ഞാലിപ്പൂവൻ നാൽപ്പത് മുതൽ അറുപത്, പൊഴിവുകായ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് ഇത്രയും ആണ് അവിടെ ഏറം കാർഷിക വിപണിയിൽ വന്നത്. എന്തായാലും ഈ പ്രതികൂല കാലാവസ്ഥയിൽ ഇത്രയും ഉൽപ്പാദിപ്പിച്ചു കൊണ്ടുവന്ന കർഷകർക്ക് വേണം ഒരു ബിഗ് സല്യൂട്ട്. മാനവരാശിയുടെ നിലനിൽപ്പിന് കൃഷി അത്യന്താപേക്ഷിതമായ ഒരു ഘടകം തന്നെയാണ്. ഇപ്പോൾ കൂടുതൽ മെഷീനുകൾ കൃഷിരംഗത്തേക്ക് കൊടുക്കേണ്ടതായുണ്ട്. അത് സബ്സിഡി ആയിട്ട് ഇപ്പോൾ ഗവൺമെൻറ്റുകൾ കൊടുക്കുന്നുണ്ട്. എക്സാമ്പിൾ, ഹോണ്ടയുടെ ഒരു ബ്രഷ് കട്ട് ഫോർ സ്ട്രോക്ക് മുപ്പത്തൊന്ന് ആയിരം ആണെങ്കിൽ അത് സബ്സിഡി കഴിഞ്ഞ് കിട്ടുമ്പോൾ പതിനഞ്ച് രൂപ അഞ്ഞൂറ് രൂപ കൊടുത്താൽ മതി. കണ്ടതിൽ നന്ദി.